നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. The great father എന്ന സിനിമ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന ഇനീഷ്യൽ കളക്ഷൻ സ്വന്തമാക്കിയതിനു പിന്നാലെ അതിവേഗത്തിൽ 20 കോടി പിന്നിടുന്ന ചിത്രവുമായി മമ്മൂക്കയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മാർച്ച് 30-ന് കേരളത്തിൽ റിലീസ് ചെയ്ത സിനിമ 202 കേന്ദ്രങ്ങളിൽ നിന്നായി റിലീസ് ദിവസം 4 കോടി 31 ലക്ഷം രൂപ എന്ന റെക്കോർഡ് നേട്ടം സ്വന്തമാക്കി. ഓൾ ഇന്ത്യ കളക്ഷനാണ് 20 കോടി. കേരളത്തിൽ നിന്ന് ചിത്രം 16.5 കോടി നേടിയിരുന്നു. ഗ്രേറ്റ് ഫാദർ വലിയ വിജയമാക്കിയതിന് മമ്മൂക്ക നന്ദി പറയുന്നു. ഇനി മമ്മൂക്കയുടെ വാക്കുകളിലേക്ക്. ഗ്രേറ്റ് ഫാദർ വലിയ വിജയമാക്കിയതിന് ഓരോരുത്തരോടും നന്ദി പറയുന്നു. ആദ്യ ദിനത്തിലെ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡാണ് ഗ്രേറ്റ് ഫാദർ മറികടന്നത്. ഇതിനു പുറമെ ഏറ്റവും വേഗത്തിൽ 20 കോടി മറികടന്നുവെന്ന റെക്കോർഡും ഗ്രേറ്റ് ഫാദർ സൃഷ്ടിച്ചു. 6 കോടി രൂപയെന്ന അത്രയൊന്നും വലുതല്ലാത്ത ബഡ്ജറ്റിൽ നവാഗതനായ സംവിധായകനാണ് ഈ സിനിമ ആവിഷ്കരിച്ചതെന്നതാണ് ഈ നേട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. മലയാള സിനിമാ പ്രേക്ഷകരുടെ വലിപ്പവും ശേഷിയും സംബന്ധിച്ച് കണ്ണു തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. നമ്മുടെ സിനിമാ വ്യവസായത്തിന് കൂടുതൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുവഴി കൂടുതൽ നല്ലതും ധീരവുമായ സിനിമകൾ ഉണ്ടാക്കാനും നമുക്ക് സാധിക്കട്ടെ, മമ്മൂക്ക പറയുന്നു. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like, share and comment. നന്ദി.